ആ, ഇങ്ങോട്ടൊക്കെ എത്തോ? അല്ല, ഇങ്ങോട്ട് എത്തണ കാറ് പിന്നെ എന്തിനാ?
അപ്പൊ നമ്മളെ അബുക്ക രണ്ടാം വരവിനുള്ള പുറപ്പാടിലാണ്. പോത്ത് മേടിച്ചിട്ടുണ്ട്. പോത്തിനൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് അടുപ്പിച്ചിട്ട് കൊണ്ടുവരും. ആ, ഇങ്ങോട്ട് വരട്ടെ. ഇങ്ങോട്ട് ബായോ, ഇങ്ങോട്ട് ബായോ, ഇങ്ങോട്ട് വരട്ടെ. അബുക്കാടെ പോത്ത് വരുന്നുണ്ട്. ആ, അവിടെ നോട്ടെ. ഈ കാണുന്ന പോത്തും കുട്ടി ഇതാ മൂക്കൊക്കെ കുത്തിക്കണല്ലേ? മൂക്കുത്തിയതിനെടുത്താണ് പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എടുത്തിട്ട് എത്രയായി? ഒരാഴ്ചയല്ലേ? നമ്മളെ പെരുമ്പിലായി ചന്തേന്നാണ് എടുത്തിക്കണ്. ആ, പെരുമ്പിലായി ചന്തേന്നാണ് അബുക്ക പോത്ത് എടുത്തിക്കണ്. എത്ര തൂക്കം കണ്ടിട്ടാണ് ഇപ്പൊ അതിനെടുത്തിക്കണത്? 110-ആ? എന്താ എന്റെ അഭിപ്രായം?
110ഒക്കെ ഉണ്ടാവും.
110 ഉണ്ടാവും എന്നാണ് പറഞ്ഞത്.
നല്ല പോത്തുകൊണ്ടല്ലേ?
നല്ല സൂപ്പർ പോത്തും കുട്ടിയാ. പക്കും കുയിനീളവും ഒക്കെ ഉണ്ടല്ലേ? വാൽത്തുടിക്കൊക്കെ ഉണ്ട് അല്ലേ?
അതൊക്കെ ഉണ്ട്. 35,600ആയി ഇവിടെ എത്തുമ്പോൾ.
എത്ര?
35 ഇപ്പൊ ചന്ത കൊടുത്ത്.
35,000 റുപ്യ ചന്തയിൽ കൊടുത്ത് പെരുമ്പിലായി ചന്തയിൽ നിന്ന് എടുത്താണ്. അന്ന് വേറൊരാളും കൂടി പോത്തെടുക്കാണ്ടായിരുന്നല്ലോ.
മൂന്നാളുണ്ടായിരുന്നു.
മൂന്നാളുണ്ടായിരുന്നു. മൂന്നാളും പോത്തെടുത്തുക്കണ. 35,000 ചന്തയിൽ 500 റുപ്യ വണ്ടി പൈസ.
വണ്ടി പൈസ 400.
വണ്ടി പൈസ 400.
പിന്നെ കറുപ്പേട്ടന് 300 കൊടുത്തു.
ആ, അപ്പൊ നമ്മളെ കറുപ്പേട്ടന് ഒരു 500-ഉം കിട്ടി.
വേറെ ആളാ. പക്ഷെ കറുപ്പേട്ടൻ പിന്നെ വണ്ടി കയറ്റാൻ ഇവിടെ വന്ന് കെട്ടാനൊക്കെ.
ആ. അപ്പോ മൊത്തത്തിൽ എത്ര റുപ്യ വന്ന്?
35,600.
35,600 വന്ന പോത്തും കുട്ടിയാണിത്. 110 കിലോ ഉണ്ടാവും. പോത്തിപ്പോ ഒന്ന് ഉസാറായിക്കണല്ലേ? കുറഞ്ഞതിനെ കാട്ടി തുടിപ്പൊക്കെ കണ്ട് കേറിയിക്കണ്. വെള്ളം കൂടി അത് ശരിയാവും. അതിപ്പോ ഈ മഴക്കാലായ കാരണം വെള്ളം കൂടിയൊക്കെ കുറച്ച് കുറവാവും.
പിന്നെ എന്റെ പാരായിരുന്നു?
പിന്നെ മണ്ണിട്ടുണ്ടായിരുന്നു, മയൂട്ടിക്കുണ്ടായിരുന്നു. പിന്നെ സിബി
ഓനും മേടിച്ചിട്ടുണ്ടോ?
ആ.
എല്ലാരും ഇപ്പൊ പോത്ത് വളർത്തലേക്ക് പോകാൻ പോവാ.
ആ, എല്ലാരും പോത്ത് വളർത്തലാ. നിഷാദേ.
ഇല്ല, രാവിലെ കൊണ്ടുപോയി പാടത്ത്.
നിഷാദേ, പോത്തിപ്പോ പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറവാ കൂടുതലാ?
പോത്ത് വിലയിൽ കുറഞ്ഞിട്ടൊന്നുമില്ല.
വിലയിൽ കുറയില്ല ഇനി.
പെരുന്നാൾ കഴിഞ്ഞ ഓർമ്മ ഒന്നും കച്ചവടക്കാർക്കില്ല.
ഇന്നലെ കന്ന് കുറവാ.
ആ.
മൊത്തത്തില് കന്ന് കുറവാണ്, കുറവാണ്. വിലയില് കുറവൊന്നും ആയിട്ടില്ല.
വിലയിൽ ഇനി കുറയില്ല.
കുറയുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോ അളവരും കച്ചവടക്കാരൊക്കെ നിൽക്കുന്നത്.
അങ്ങനെ എല്ലാരും അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് കഴിഞ്ഞെല്ലാം കുറഞ്ഞില്ല.
ഇക്കൊല്ലം ഇനി കുറച്ചിലുണ്ടോ?
കന്നിന്റെ വരവ് ഇറക്കുമതി വളരെ കുറവാണ്. ആദ്യം ഉണ്ടായിരുന്നതിന്റെ നേർ പകുതിയാണ് ഇപ്പോൾ ഇറക്കുമതി ഉള്ളൂ. അതിന്
വരവ് കുറവാണല്ലേ?
കുറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പൊ ഈ വില കൂടുന്നത്.
പിന്നെ മേടിക്കണോടത്ത് വില കൂടുതലാണ്, അങ്ങനെ ആവും പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് കച്ചവടക്കാർ നേർ പകുതിയാണ് ഇപ്പോൾ. മറ്റേ ഒരാൾ ഒരു ലോഡ് കൊണ്ടുവരണേ, ഇപ്പൊ രണ്ടാൾ കൂടിയിട്ടാണ് ഒരു ലോഡ് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ആ ചെലവ് കൂടുതൽ.
രണ്ട് ടീമും കൂടിയിട്ടാണ് ഒരു ലോഡ് ഇങ്ങോട്ട് എത്തുന്നത് കേരളത്തിലേക്ക് എത്താൻ. പിന്നെ ഒരുപാട് പൈസക്ക് ചെലവുണ്ട് അവർക്ക്.
അതുകൊണ്ടാണ് പിന്നെ കുറെ കച്ചവടക്കാർ കച്ചവടം നിർത്തിച്ചിരിക്കുകയാണ്.
പിന്നെ ചെക്ക് പോസ്റ്റ്
കാരണം ഇപ്പൊ മേടിക്കുന്നവർക്ക് മാത്രമല്ല, ഇത് ചന്തയിൽ കൊടുന്ന് വിൽക്കുന്നവർക്കും വില കൂടുതലാണ്. അവർക്കും ചിലപ്പോൾ വിറ്റാൻ മുതലാവണില്ല. അതുകൊണ്ട് കുറെ ആൾക്കാർ കച്ചവടമൊക്കെ തൽക്കാലം നിർത്തി വെച്ചിട്ട്.
പിന്നെ നമ്മൾ ഈ കാണുന്ന തൂക്കം കണ്ടിട്ടാണ് എടുക്കുക. ഇവിടെ കൊടുന്ന് അറുത്ത് കഴിഞ്ഞാൽ ഇടക്ക് അത് കിട്ടില്ല, ഇടക്ക് പേക്കും ഇടക്ക് കൂടാനും സാധ്യത ഉണ്ട്.
ഇത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിനനുസരിച്ചിരിക്കും. എല്ലാവർക്കും ഒരേമാതിരി കാണുന്ന ആൾക്കാരല്ലല്ലോ, പലരും പല രീതിയിൽ കാണുന്നല്ലേ.
ആ ആ ഇപ്പൊ ഈ മൊത്തം തൂക്കിയിട്ട് കന്നെടുക്കണുണ്ടല്ലോ, അത് നഷ്ടാ.
അത് നഷ്ടമാണ്. ബോഡി വെയിറ്റ് തൂക്കിയെടുക്കുന്ന നഷ്ടമാണ്.
അതെ, ഈ ബോഡി വെയിറ്റ് തൂക്കിയെടുക്കുമ്പോ ഞമ്മക്ക് ഒരു 300 കിലോ വരുന്ന പോത്ത് നമ്മൾ ബോഡി വെയിറ്റ് അനുസരിച്ചിട്ട് നമ്മൾ എടുത്താൽ എത്ര കിലോ ഇറച്ചി അതിമ കിട്ടും?
100-120 ഇറച്ചി മാക്സിമം കിട്ടാം. 300 കിലോന്റെ ബോഡി.
300 കിലോന്റെ പോത്ത് എടുത്തു കഴിഞ്ഞാൽ 120 കിലോ.
അങ്ങനെ നമ്മൾ ഓരോരുത്തരെടുത്ത് നമ്മൾ ചെയ്ത് കൊടുത്തപ്പോ കിട്ടിയിട്ടുള്ള അങ്ങനെയാണ്.
ഇത് നമ്മൾ അറവേരനാണ്, അറവേരൻ.
അപ്പൊ തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. 100-120 ഇറച്ചിക്ക് ഇപ്പോ ബോഡി വെയിറ്റ് ഇപ്പൊ എന്താ റേറ്റ്? 140, 150ഒക്കെ ആയിട്ടുണ്ട്. 300 കിലോ.
അത് വലിയ പോത്തിന് 150-ഉം പിന്നെ ചെറിയ പോത്തിന് 160 അല്ലേ? അന്ന് നിങ്ങളോട് പറഞ്ഞ എത്ര? 160.
300 കിലോ ആണെങ്കിൽ 45,000 റുപ്യ. ഒരു 100-120 കിലോ ഉണ്ടാകുമ്പോ വില കൂടുതൽ തന്നെ ആയി.
300 കിലോ ഉള്ള പോത്തിന് അറുത്ത്
ചന്ത പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പോത്ത് നമ്മൾ വില പറഞ്ഞെടുക്കുക. നമുക്ക് വളർത്തുന്നവർക്ക് അതിനായിട്ടുള്ള ഓരോ പോത്ത് സൈഡ് ഉണ്ടാവും, കച്ചവടക്കാർക്കുള്ളതുണ്ട്. എല്ലാവർക്കും പറ്റിയ കന്നുകൾ ചന്തയിലുണ്ട്. അപ്പൊ നമ്മൾ പോയിട്ട് നമുക്ക് പറ്റിയെടുക്കുക.
നമ്മൾ പറ്റിയെടുക്കുക. നമ്മൾ കണ്ട കമ്മച്ച കണക്കിന് നമ്മൾ പോത്തെടുക്കുക.
പോത്തെടുക്കുക.
അതാ നല്ല ലാഭല്ലേ?
സാധനം പോയിട്ട് വാങ്ങിക്കാലോ.
നമുക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചുകൊണ്ട് പോരും ചെയ്യാം.
അത് എന്താവുന്നൊന്നും നമുക്ക് പറയാം.
കായ് ആരാലും വെച്ചിട്ടേ കായ് ചെലവാവില്ലല്ലോ.
അത്രേ ഉള്ളൂ.
എന്തേ?
അതില്ല.
അപ്പൊ എന്തായാലും പോത്തെടുക്കാൻ പോണവര് ചന്തയിൽ പോവാ, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട് ചെവിയൊക്കെ നോക്കിയിട്ട് എടുക്കുക.
ഇഷ്ടപ്പെട്ട് എടുക്കുക. പൊട്ടും പൊളിയുള്ള സ്റ്റിച്ചിട്ടൊക്കെ ഉണ്ടാവും, ഒക്കെ നല്ല ശ്രദ്ധിക്കണം.
നല്ല നീളം വലുപ്പം കയ്യും കാലും ഏകരക്കുള്ള പോത്തുണ്ട് എടുക്കുക.
അത് കുറച്ച് ചേടപ്പോത്തളാകുമ്പോ വളരെ വൃത്തിയായി.
പരമാവധി എടുക്കുമ്പോൾ നല്ല ചേർത്ത് ഒഴിവാക്കിയിട്ട് കുറച്ച് വലിപ്പമുള്ളത് നോക്കിയിട്ട് എടുക്കുക. ഒരു 30-40-ന്റെ ഉള്ളിൽ റേഞ്ചുള്ള പോത്തുമുട്ടി അല്ലെങ്കിൽ പോത്ത ഇറച്ചി പറഞ്ഞ പോത്ത് നോക്കിയിട്ട് എടുക്കുക. ഒരു 3-4 മാസമൊക്കെ നിർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടും. എന്തായാലും 5-8 രൂപയൊക്കെ ലാഭം കിട്ടും. പാലൊക്കെ വരുമ്പോൾ കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കണവര്.
അപ്പോ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കണ്. അപ്പോൾ അബുക്കാനി നിഷായിനൊക്കെ നമ്മൾ കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ്, അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന്
പെരുന്നാൾ കഴിഞ്ഞപ്പോഴേ പാടത്ത് ഫുള്ള് കാലിയായപ്പോ ഫുള്ള് പുല്ല.
പുല്ല് കൂടുതലാണ് ഇപ്പൊ, നാൽക്കാലികളില്ല.
ഫുള്ളായിരുന്നപ്പോ ഈ പെരുന്നാളിന്റെ മുന്നേ ഇപ്പോ കുറേ പോത്തുകളുണ്ടായിരുന്നു ഇവിടെയൊക്കെ. എല്ലാം പോയി ഇപ്പോ പാടം ഫുള്ള് കാലിയായി, പുല്ലായി. പുല്ലായി.
പുല്ല് നല്ല ഉണ്ടേനു, അപ്പൊ മൃഗങ്ങളും ഇല്ല.
അങ്ങനെ വില കൂടിയതാണ്. വില കുറവാണെങ്കിൽ ഇപ്പോഴും ആളുകൾ മേടിക്കാൻ.
ഇപ്പം സൈക്കിൾ മാട് പോണുണ്ട്. എന്താ ബസ് കൊളിക്ക് പോയി.
ഇന്ന് വില തന്നെ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി ചവിട്ടി കൊടുക്കുക.